ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് പുതുതായി യൂട്യൂബിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പഴയ ഒരുപാട് യൂട്യൂബേഴ്സിനെ നിങ്ങൾക്കറിയാം. അവിടെയൊന്നും ഒരു വരു- വരുമാനം ഇതുവരെ നിങ്ങൾ അറിഞ്ഞു കാണില്ല. ഒരുപാട് സോഷ്യൽ ബ്ലേഡ് എന്ന് പറയുന്ന ഒരു ആപ്പ്- ഒരു വെബ്സൈറ്റ് വഴിയൊക്കെ ഓരോ യൂട്യൂബിന്റെയും വരുമാനം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പക്ഷെ അതൊന്നും സത്യമല്ല. പക്ഷെ ഒറിജിനൽ വരുമാനം ഒരു യൂട്യൂബർമാരും ഇതുവരെ പറഞ്ഞിട്ടുമുണ്ടാവില്ല. എങ്കിൽ എൻ്റെ ഒരു ദിവ- ഒരൊറ്റ വീഡിയോക്ക് ലഭിച്ച വരുമാനം ഇന്ന് നിങ്ങൾക്ക് മുമ്പാകെ പങ്കുവെക്കണമെന്ന് തോന്നി. ഇത് പങ്കുവെക്കാനുള്ള കാരണം, പുതുതായി ഒരുപാട് ആളുകൾ യൂട്യൂബിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ യൂട്യൂബിലേക്ക് വരുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഏണിങ്സ് ഒന്നും ലഭിച്ചു തുടങ്ങി തുടങ്ങിയിട്ടുണ്ടാവില്ല. അതിനുള്ള കാരണം അവർക്ക് വ്യൂവേഴ്സ് കാര്യങ്ങൾ മോണിറ്റൈസേഷൻ കാര്യങ്ങളും ആയിട്ടുണ്ടാവില്ല. പക്ഷേ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ ലഭിക്കും, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറോളം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഒരു വീഡിയോക്ക് എനിക്ക് ലഭിച്ച ഏണിങ്സ്, അതായത് പൈസ എത്ര എന്നാണ് നിങ്ങൾക്ക് മുമ്പാകെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പം ഇത് നല്ല രീതിയിൽ എടുക്കുക. കാരണം പല യൂട്യൂബേഴ്സിനും ലഭിക്കുന്ന വരുമാനം ഇത്രയൊക്കെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. പുതുതായി വരുന്ന ആളുകൾക്ക് നിങ്ങൾക്കും ലഭിക്കുമെന്നും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂട്യൂബിന്റെ വീഡിയോ അനലിറ്റിക്സ് വീഡിയോ അനലിസ്റ്റിക് എന്നുള്ളൊരു ഭാഗം ഉണ്ടാവും. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ, ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ലഭിച്ച ഒരു വീഡിയോ ഇവിടെ ഓപ്പൺ ചെയ്യുക. ഇവിടെ എനിക്ക് കാണാൻ എൻ്റെ ഈ ഒരു വരുമാനം നോക്കി നിങ്ങൾ സീറോ പോയിന്റ് മുപ്പത്തിനാല് പൈ ഡോളറാണ് എനിക്ക് വന്നിട്ടുള്ളത്. അതായത് ഇരുപത്തെട്ട് ദിവസത്തിന് ആ ഒരു വീഡിയോക്ക് എനിക്ക് ലഭിച്ചിട്ടുള്ളത് വെറും കുറച്ച് പ- പൈസ മാത്രമേ ഉള്ളൂ, ഒരു ഡോളർ പോലും തികഞ്ഞിട്ടില്ല. പക്ഷെ അതിനെ ഞാൻ ലൈഫ് ടൈം ആക്കിയിട്ട്, അതായത് ഞാൻ അപ്ലോഡ് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ എത്ര ഏണിങ്സ് എനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് നോക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഏറ്റവും മുകളിലെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് സെൻസ് അപ്ലോഡ് ലൈഫ് ടൈം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അതായത് ഞാൻ അപ്ലോഡ് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ലഭിച്ച പൈസ അറുന്നൂറ്റി അൻപത് ഡോളർ. ഏകദേശം ഇന്ത്യയുടെ വലിയൊരു എമൗണ്ട് ഉണ്ട്. അത് ജസ്റ്റ് സ്ക്രീനിൽ ഞാൻ കാൽക്കുലേറ്റർ ഇട്ട് കാണിച്ചു തരാം. അതിൽ ഇവിടെ കാണുന്ന ഇതേ പൈസ എനിക്ക് ലൈഫ് ടൈമായി ഒരൊറ്റ വീഡിയോക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പറയാനുള്ള കാരണം, നിങ്ങൾ പുതുതായി യൂട്യൂബിലേക്ക് വരുന്ന ആളുകൾ ആളുകളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു മോട്ടിവേറ്റ് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ആ എൻ്റെ ഒരു ദിവ- ദിവസത്തല്ല, ഒരു വീഡിയോക്ക് ലഭിച്ച വരുമാനം. അങ്ങനെ ഏകദേശം ആയിരത്തി അറുന്നൂറോളം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് നിങ്ങൾ കണക്ക് കൂട്ടുക. അപ്പോൾ നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീഡിയോയും വൈറലായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കും ഇതിലൂടെ ഏണിങ്സ് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ലഭിക്കാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.